നമസ്കാരം, Pravasionline ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ജർമ്മനിയിലെ ഡ്രൈവിംഗ് ലൈസൻസിനെ പറ്റിയുള്ള ഒരു പുതിയ വാർത്തയാണ് ഈ എക്സ്ക്ലൂസീവിലൂടെ ഞങ്ങൾ അറിയിക്കുന്നത്. ജർമ്മനിയിൽ ഡ്രൈവിംഗ് ലൈസൻസ് മാറ്റാൻ ഇനി ദിവസങ്ങൾ മാത്രം. ജനുവരി 19-നകം മാറ്റിയില്ലെങ്കിൽ പിഴ ലഭിക്കുമെന്ന് ഉറപ്പാണ്. ജർമ്മനിയിലെ വാഹനം ഓടിക്കുന്നവർക്കായി പുതിയ മുന്നറിയിപ്പാണ് ഇത്. പഴയ മോഡൽ ഡ്രൈവിംഗ് ലൈസൻസുകൾ മാറ്റിയെടുക്കാനുള്ള സമയപരിധി ജനുവരി 19-നാണ് അവസാനിക്കുന്നത്. 2013 ജനുവരി 18-ന് മുമ്പ് അനുവദിച്ച ലൈസൻസുകൾ ഘട്ടം ഘട്ടമായി മാറ്റുന്നതിന്റെ ഭാഗമായാണ് ഈ നടപടി. വ്യാജ ലൈസൻസുകൾ തടയുന്നതിനും സുരക്ഷാ മാനദണ്ഡങ്ങൾ ഏകീകരിക്കുന്നതിനുമായി യൂറോപ്യൻ യൂണിയൻ നടപ്പിലാക്കുന്ന പരിഷ്കാരമാണിത്. ഇനിയും ആർക്കൊക്കെയാണ് ഈ സമയപരിധി ബാധകം എന്ന് നോക്കാം. നിലവിലുള്ള നിബന്ധന പ്രകാരം 1999 ജനുവരി 1-നും 2001 ഡിസംബർ 31-നും ഇടയിൽ ലൈസൻസ് ലഭിച്ചവരും ദിവസങ്ങളിൽ തന്നെ പുതിയ കാർഡ് രൂപത്തിലുള്ള ലൈസൻസിലേക്ക് മാറേണ്ടതുണ്ട്. 2001-ന് ശേഷം ലഭിച്ചവർ ഓഫീസുകളിൽ പോകേണ്ടതില്ല. ഇവരുടെ സമയപരിധി പിന്നീട് അറിയിക്കും. 2013-ന് ശേഷം ലഭിച്ചവരുടെ ലൈസൻസ് നിലവിൽ 15 വർഷത്തെ കാലാവധിയുണ്ട്. അതിനാൽ ഇപ്പോൾ മാറ്റേണ്ടതില്ല. മുതിർന്ന പൗരന്മാർ 1953-ന് മുമ്പ് ജനിച്ചവരാണെങ്കിൽ ലൈസൻസ് മാറ്റാൻ 2033 വരെയാണ് സമയം അനുവദിച്ചിരിക്കുന്നത്. ഇനിയും മാറ്റാൻ വൈകിയാൽ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ, നിശ്ചിത സമയത്തിനകം ലൈസൻസ് മാറ്റിയില്ലെങ്കിൽ പോലീസ് പരിശോധനയിൽ പിഴ ഒടുക്കേണ്ടി വരും. സാധാരണയായി 10 യൂറോയാണ് പിഴ ശിക്ഷ. എന്നാൽ ലൈസൻസ് അസാധുവാകുന്നില്ല എന്നതിനാൽ ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിച്ചു എന്ന കുറ്റത്തിന് കേസെടുക്കില്ലെന്ന് ADAC വ്യക്തമാക്കിയിട്ടുണ്ട്. എങ്കിലും വിദേശ രാജ്യങ്ങളിൽ പഴയ ലൈസൻസുമായി യാത്ര ചെയ്യുന്നത് നിയമ തടസ്സങ്ങൾക്കും വാടകയ്ക്ക് കാറുകൾ ലഭിക്കുന്നതിന്, അതായത് റെന്റ് കാർ എടുക്കുന്നവർക്കും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്നാണ് വ്യക്തമാകുന്നത്. ഇനിയും ഇതിനായി എങ്ങനെ അപേക്ഷിക്കണമെന്ന് നോക്കിയാൽ, ലൈസൻസ് മാറ്റുന്നതിനായി അതത് സ്ഥലത്തെ അതോറിറ്റിയിൽ അഥവാ AMTയിൽ മുൻകൂട്ടി അപ്പോയിന്റ്മെന്റ് എടുക്കേണ്ടതുണ്ട്. അതായത് ഫ്യൂറോഷൈൻ സ്റ്റെല്ലയിൽ. തിരക്ക് കണക്കിലെടുത്ത് എത്രയും വേഗം അപേക്ഷിക്കുന്നതാണ് ഉചിതം. അവസാന തീയതി ജനുവരി 19 ആണ്. ഇനി ആവശ്യമായ രേഖകൾ എന്താണെന്ന് ചോദിച്ചാൽ, ബയോമെട്രിക് പാസ്പോർട്ട് സൈസ് ഫോട്ടോ, നിലവിലുള്ള ഡ്രൈവിംഗ് ലൈസൻസ്, പാസ്പോർട്ട് അല്ലെങ്കിൽ മറ്റേതെങ്കിലും അംഗീകൃത തിരിച്ചറിയൽ രേഖ, ഏകദേശം 25 യൂറോ ഫീസായി നൽകുകയും വേണം. ഇനിയും ഓരോ സ്റ്റേറ്റിനനുസരിച്ച് ഇതിൽ മാറ്റം വരുമെന്നും പറയുന്നുണ്ട്. ഇതുകൂടാതെ പഴയ പേപ്പർ ലൈസൻസുകളോട് വൈകാരിക അടുപ്പമുള്ളവർക്ക് അത് റദ്ദാക്കിയ ശേഷം ഓർമ്മയ്ക്കായി തിരികെ വാങ്ങാവുന്നതാണെന്നും അധികൃതർ അറിയിച്ചു. കാർ, ബൈക്ക് ലൈസൻസുകൾ മാറ്റുന്നവർക്ക് പ്രത്യേക ടെസ്റ്റുകളോ ആരോഗ്യ പരിശോധനകളോ ആവശ്യമില്ല. ഇതോടെ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇനി ഒരു കാര്യം കൂടി പറയുന്നു. Pravasionline ജനുവരി 1 മുതൽ നാട്ടിലാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്ന വാർത്തകളിൽ എനിക്ക് നേരിട്ട് സ്ക്രീനിൽ വരാൻ സാധിക്കാത്തത് കൊണ്ട് പ്രവാസി ഓൺലൈൻ്റെ ശബ്ദം മാത്രമാണ് ഇപ്പോൾ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത്. പലരും വാട്സപ്പിലും നേരിട്ടും അല്ലെങ്കിൽ ഇമെയിൽ വഴിയായും അന്വേഷിക്കുന്നുണ്ട്, Pravasionline എന്ത് പറ്റി, എന്താണ് ഡെയിലി അപ്ഡേഷൻ ഇല്ലാത്തത്, അതോ ഇനി ക്രാങ്കാണോ, അതായത് സിക്കാണോ എന്നൊക്കെയുള്ള ഒരു അന്വേഷണങ്ങൾ വന്നതുകൊണ്ടാണ് ഇക്കാര്യം വെളിപ്പെടുത്തുന്നത്. നാട്ടിലെത്തിയത് അതിന് മതിയായ കാരണങ്ങളുണ്ട്. ജനുവരി 29, 30, 31 തീയതികളിലാണ് ലോക കേരള സഭ സമ്മേളനം തിരുവനന്തപുരത്ത് അസംബ്ലി ഹാളിൽ നടക്കുന്നത്. ലോക കേരള സഭ അംഗം നാലാമത്തെ പതിപ്പിൽ ഞാൻ അംഗമായിരുന്നു. ഇനി നടക്കാൻ പോകുന്നത് അഞ്ചാമത്തെ പതിപ്പാണ്. അഞ്ചിലും എന്നെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സമ്മേളനം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ജർമ്മനിയിൽ തിരിച്ചെത്തുകയുള്ളൂ. അതുവരെ എന്നെ സ്ക്രീനിൽ കാണാതെയുള്ള വാർത്തകളും എക്സ്ക്ലൂസീവിലും ആയിരിക്കും ഉണ്ടാവുക എന്നതുകൂടി അറിയിച്ചുകൊണ്ട് നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഹൃദയപൂർവ്വം നന്ദി അറിയിച്ചുകൊണ്ട് നമസ്കാരം.